ശരീരം തളർന്നിട്ടും മനസ്സ് തളരാതെ വിധിയോട് പൊരുതി ബിരിയാണി വിൽക്കുന്ന ഇക്കാക്ക് മീശക്കാരൻ കൊടുത്ത പ്രാങ്ക്. നൗഷാദ് ഇക്ക വലിയൊരു മനസ്സിന് ഉടമ കൂടിയാണ്. പേഴ്സ് കളഞ്ഞു പോയി, എന്തെങ്കിലും കഴിക്കാൻ തരുമോ എന്ന അപേക്ഷയോടെയാണ് മീശക്കാരൻ ഇക്കയുടെ അടുത്തേക്ക് ചെല്ലുന്നത്. ബാക്കി നിങ്ങൾ തന്നെ കാണും. കുറച്ച് എന്തെങ്കിലും തരാനുണ്ടാവോ? ഞാൻ തൃശ്ശൂർക്ക് പോവുകയാണേ, തൃശ്ശൂർക്ക് പോവുകയാണേ. പേഴ്സ് ഇല്ല കയ്യിൽ, എന്തെങ്കിലും തരാനുണ്ടാവുമോ?
ഞാനിപ്പോ വന്നതല്ലേ.
ഇപ്പോൾ വന്നേ ഉള്ളൂ. അല്ല, ഒരു ബിരിയാണി ഒന്നും തരാം, വിശക്കണോ? എന്തെങ്കിലും പൈസ ഇല്ല.
ആ, തരാം തരാം. പൈസ വേണ്ട, കുഴപ്പമില്ല.
വേണ്ടേ?
വേണ്ട. വിശക്കുന്നത് പറഞ്ഞാൽ പിന്നെ അത് നമുക്ക് നമ്മളെ വിശപ്പിന് വേണ്ടി തന്നെയല്ലേ, നമ്മളെ വിശപ്പിന് വേണ്ടി തന്നെയല്ലേ ഞാനിപ്പോ ഈ ബുദ്ധിമുട്ടുന്നത്.
ആ,
പൈസ വേണ്ട.
നിങ്ങൾ തന്നെ നടത്തുന്ന കടയാ?
ഞാൻ വീട്ടിൽ ഞാനും വൈഫും ഉമ്മയും കൂടി വീട്ടിലുണ്ടാക്കി.
എന്നാ ഒരെണ്ണം തരുമോ?
ഓ തരാം, ഒന്ന് കൊടുക്കുവാനോ?
എന്ന് വിചാരിക്കണ്ട കേട്ടോ,
ഒരു കുഴപ്പമില്ല.
എപ്പോഴെങ്കിലും കിട്ടുമ്പോൾ കൊണ്ട് തരാം.
ഞാൻ സാധാരണ പുറത്തിറങ്ങുന്ന സമയത്ത് ഒരാൾക്ക് കൊടുത്തിട്ടേ ഞാൻ ഇറങ്ങാറുള്ളൂ.
ചിക്കൻ വേണമെന്നൊന്നുമില്ല കേട്ടോ ചേച്ചി, ഏതെങ്കിലും സാധാ തന്നാൽ മതി.
അതെല്ലാം ഒരേപോലെ തന്നെ, എല്ലാം ഒരേപോലെ തന്നെ. ആർക്കും ഞാൻ വേർതിരിച്ച് വെച്ചിട്ടില്ല.
ഇവിടെയാണോ ദിവസം ഉണ്ടാവുക?
ഇല്ല, ഞാൻ ഇന്നിപ്പോൾ ഒരാൾ വരും, ഇപ്പോൾ വരുമെന്ന് പറഞ്ഞ് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. വണ്ടിക്ക് പൈസ ഉണ്ടോ?
വണ്ടിക്ക് പൈസ ഇല്ല, പേഴ്സ് പോയി. അതാ പൈസ ചോദിച്ചും കടത്ത് ഞാൻ
പൈസ വല്ലതും വേണോ?
തന്ന ഉപകാരമായി.
എത്ര വേണോ?
വണ്ടി പൈസ വണ്ടിക്കൂലി തന്നാൽ മതി.
എത്രയാണോ?
എനിക്ക് തൃശ്ശൂർക്ക് പോകാൻ 50 റുപ്യ എന്നാലും മതി.
എത്ര മതിയോ?
50 റുപ്യ എന്നാലും മതി.
ഗൂഗിൾ പേ ചെയ്താൽ മതിയോ?
ഗൂഗിൾ പേ കാശ് കൊടുണ്ടെങ്കിൽ 50 റുപ്യ ഉണ്ടെങ്കിൽ
എന്നാ എൻ്റെ മക്കളുടെ വിശപ്പടക്കാനാണ് ഞാൻ ഇതിൽ ഈ ഒരു തൊഴിലിലേക്ക് ഏർപ്പെട്ടിരിക്കുന്നത്. നിങ്ങളൊരു വിശക്കുന്ന പറഞ്ഞിട്ട് ഒരാൾ വന്നപ്പോൾ
50 റുപ്യ തന്നിട്ടില്ല ചേച്ചി.
ഓ കുഴപ്പമില്ല,
ശരി ആയിക്കോട്ടെ,
ശരി, പ്രാർത്ഥിക്കുക എനിക്ക് വേണ്ടിയിട്ടോളി.
ശരി ആയിക്കോട്ടെ.
ആയിക്കോട്ടെ.
വിശക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ ഭക്ഷണം മാത്രമല്ല കേട്ടോ, തിരിച്ച് തൃശ്ശൂർ ചെല്ലാനുള്ള വണ്ടിക്കൂലിയും ഇക്ക തന്നു. അപ്പം നമുക്കേ ഇതാ ചേട്ടൻ ബിരിയാണി തന്നിട്ടുണ്ട് കേട്ടോ. ബിരിയാണി മാത്രമല്ല വണ്ടി പൈസയും കൂടെ തന്നിട്ടുണ്ട്. അതായത് പേഴ്സ് മിസ്സായി എന്ന് പറഞ്ഞപ്പോൾ 50 രൂപ വണ്ടിക്കൂലിയും കൂടെ തന്നിട്ടുണ്ട്. ദേ 50 റുപ്യ തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നമുക്ക് ചെയ്ത ഏട്ടന് നമ്മൾ തിരിച്ച് എന്തെങ്കിലും ചെയ്യണ്ടേ? അപ്പോൾ തിരിച്ച് നമുക്ക് പോയിട്ടൊരു ഉഗ്രൻ സർപ്രൈസ് കൊടുക്കാം. എന്നെ മനസ്സിലായി ഞങ്ങൾക്ക്? അപ്പോൾ വന്ന് ബിരിയാണി വേണ്ടത് ഞാനാ. നിങ്ങളെല്ലാവർക്കും ഫ്രീ ആയി ബിരിയാണി കൊടുക്കണമെന്ന് കേട്ടു.
മീശുണ്ടായിരുന്നു പോ.
മീശ ഉണ്ടായിരുന്നല്ലോ, ഞാൻ ഒരു മാസ്ക് വെച്ചിരുന്നു.
അപ്പൊ ഇതാണ് വണ്ടി നേരത്തെ വന്നിട്ട് പോയി അല്ലേ?
ഈ വണ്ടി നേരത്തെ വന്നിട്ട് പോയി. അപ്പോൾ നിങ്ങൾ തന്നെ ഉണ്ടാക്കണതൊക്കെ ഉണ്ടാക്കണത് നിങ്ങൾ തന്നെയാണ്?
വീട്ടിലെ വൈഫും ഉമ്മയൊക്കെ ചേർന്ന് ഉണ്ടാക്കുന്നു.
എത്ര നാളായി ഇപ്പോൾ?
ഇപ്പോൾ ഒരു 1.5 മാസമായി.
1.5 മാസം. ബിരിയാണി ഇങ്ങനെ ഫ്രീ ആയി കൊടുക്കണം നമ്മൾ?
അല്ല, സാധാരണ ഞാൻ പുറത്തിറങ്ങുന്ന സമയത്ത് ഒരെണ്ണം കൊടുത്തിട്ട് ഒരാൾക്ക് ആർക്കും കൊടുത്തിട്ടേ ഞാൻ ഇറങ്ങാറുള്ളൂ.
ആ ആ ആ
അത് ഞാൻ കൊടുത്തു. എന്നാലും നിങ്ങളിങ്ങനെ വിശക്കണേന്ന് പറഞ്ഞപ്പോൾ നമ്മളെ വിശപ്പിനാണല്ലോ നമ്മൾ ഈ പറയുന്ന പോലെ ഇങ്ങനെ ബുദ്ധിമുട്ടുന്നത്.
ഞാനൊരു വീഡിയോ എടുക്കട്ടെ, ബുദ്ധിമുട്ടില്ലെങ്കിൽ?
ഓ ഏയ് കുഴപ്പമില്ല.
ഇറങ്ങാൻ പറ്റില്ലേ?
ഇല്ല.
ഓടിക്കാൻ പറ്റില്ലേ? ഓടിക്കാനും പറ്റില്ലേ?
വണ്ടി ഓട്ടിക്കും.
ആ.
ദൈവം സഹായിച്ചങ്ങനെ ഓട്ടി പോകും.
ആ.
പിന്നെ ഡിക്കിൽ പിടിച്ചിറങ്ങും.
ആ.
സ്റ്റിക്ക് ഉണ്ടെങ്കിൽ സ്റ്റിക്ക് ഇപ്പോൾ ഉപയോഗിക്കാറില്ല. 5-6 വർഷം സ്റ്റിക്ക് ഉപയോഗിക്കാറില്ല.
കൈക്കും സ്വാധീനമില്ലേ?
കൈക്ക് സ്വാധീനം കുറവാണ്.
കുറവാണോ?
കുറവാണ്.
എന്ത് സംഭവിച്ചതാ?
ജന്മനുള്ളതാണ്.
ജന്മനുള്ളതാണോ? അപ്പൊ എത്ര ബിരിയാണി ഉണ്ട് പിന്നെ?
ഇനി എത്ര ഉണ്ട് മോനെ?
അല്ല, എത്ര എണ്ണം കൊണ്ടുവരും ഒരു ദിവസം? അറിയാൻ വേണ്ടി ചോദിച്ചതാ.
ഇപ്പൊ 3 കിലോ അരി ഇട്ടാലേ 27 ബോക്സ് കിട്ടും.
ഓ.
ഇപ്പൊ മഴയായതുകൊണ്ട് ഞാൻ 2 കിലോ അരി തന്നെ ഇടുന്നുള്ളൂ.
അതേ വരുന്നുള്ളൂ, പോകുന്നുള്ളൂ.
അതേ പോകുന്നു.
അപ്പൊ എപ്പോഴും കൂടെ ഒരാൾ വേണം.
കൂടെ ആള് വേണം എടുത്തു കൊടുക്കാനും. എനിക്ക് ഇങ്ങോട്ട് തിരിയാനോ അങ്ങോട്ട് തിരിയാനോ ഒന്നും നിന്നെക്കൊണ്ട് പറ്റില്ല.
തിരിയാൻ പറ്റില്ല.
പറ്റില്ല.
മൂപ്പർക്കൊരു സാധനം വെച്ച് കൊടുത്താലല്ലേ സംസാരിക്കും ക്ലിയർ ആവുള്ളൂ. അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല.
എനിക്ക് അങ്ങോട്ട് തിരിയാനോ ഇങ്ങോട്ട് തിരിയാനൊന്നും പറ്റില്ല. കൂടെ എന്തായാലും ആള് വേണം. ഈ ഒരു 2 മാസം സ്കൂൾ പോയിട്ടിപ്പോൾ മോനായിരുന്നു കൂടെ വന്നത്.
ഓഹോ. മോൻ എന്ത് ചെയ്യണോ?
മോനിപ്പോൾ 6-ാം ക്ലാസ്സിലോട്ട്. ആറാം ക്ലാസ്.
6-ാം ക്ലാസ്സിലോട്ട്. മോനായിരുന്നു സഹായിച്ചുകൊണ്ടിരുന്നത്.
മോനാണ് സഹായിച്ചിരുന്നത്.
ഓ, തിരിഞ്ഞെടുത്തു കൊടുക്കാൻ പറ്റില്ല.
തിരിഞ്ഞെടുത്ത് കൊടുക്കാൻ പറ്റില്ല.
ഓ ഓ ഓ ഓ ഓ. അപ്പൊ ഇതെങ്ങനെ മഴയത്തൊക്കെ എന്ത് ചെയ്യും?
മഴയത്തൊക്കെ ഈ പറഞ്ഞ പോലെ എവിടെയെങ്കിലും ഇങ്ങനെ നിൽക്കുക തന്നെ. കോട്ടൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് പോകും.
കൊടയുണ്ടോ?
കുടയൊന്നുമില്ല.
അപ്പൊ കൊടയിലാണ് എങ്ങനെ നിൽക്കുക മഴ പെയ്താ? അതാ ചോദിക്കണേ ഞാൻ.
കുടയൊന്നുമില്ല.
ഇതാണ് നമ്മുടെ പെട്ടി, ഇതിലാണ് നമ്മുടെ ബിരിയാണി ഉണ്ടാവുക അല്ലേ? ഓ. അപ്പൊ ആൾക്കാർ വിളിക്കുന്ന കൊണ്ട് കൊടുക്കും, അങ്ങനെയാണോ?
ആ, വിളിക്കുമ്പോൾ കൊണ്ട് കൊടുക്കും.
വിളിക്കുന്ന സ്ഥലത്ത് കൊണ്ട് കൊടുക്കും അല്ലേ?
കൊടുക്കും. അത് ആലത്തൂർ 2.5 കിലോമീറ്റർ ചുറ്റളവിൽ കൊണ്ട് എത്തിക്കും.
ആയിക്കോട്ടെ. ഇത്ര എത്ര വേണം നോക്കും അതില്?
അവൾക്കും കൈക്കും ഒരു സ്വാധീന കുറവുണ്ട് വൈഫിന്.
കൈക്ക് സ്വാധീന കുറവുണ്ടോ? അവർക്കും ഉണ്ടോ? നിങ്ങൾക്ക് ജന്മനുള്ളതാ? അയ്യോ അയ്യോ. അപ്പൊ ശരിക്കും ഇതൊക്കെ ഉണ്ടാക്കണ ഉമ്മ തന്നെയാണ്.
ഉമ്മയാണ് ഉണ്ടാക്കുന്നത്.
മൂപ്പര് സഹായിക്കും, അത്രേ അങ്ങനെയുള്ളൂ അല്ലേ?
ആ,
പോണ്ട ദിവസം മുഴുവനും?
എന്തായാലും പോവും. ഒരു 2:30 ചിലപ്പോൾ 3 മണിയാവും. ഒരു വൈകിയാൽ ഇത് കഴിച്ചിട്ടേ പോവുള്ളൂ. നമ്മളെ ഉമ്മ അത്രയും കഷ്ടപ്പെട്ട്.
എത്ര മണിക്ക് നിങ്ങൾ വരും അപ്പോൾ?
ഞാനൊരു 11:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും.
11:30-ക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങും. അത് കഴിഞ്ഞാൽ ഏകദേശം ഒരു കഴിയണ വരെ നിൽക്കും.
കഴിഞ്ഞ ഒരു നിൽക്കും.
അത്യാവശ്യം ചെലവിനുള്ള കാശ് വരുന്നുണ്ടോ? രണ്ടുപേരും നിൽക്കണില്ലേ രാവിലെ വൈകുന്നേരം വരെ? പെട്രോൾ അടിക്കണ്ടേ?
100-300 രൂപ ഒപ്പിക്കും.
13 ഉണ്ട്. 300 റുപ്യ ഒരു ദിവസം കിട്ടും. ഒരാളുടെ കൂലിയും കൂടെ ആയില്ലല്ലോ.
ആ, ഇല്ല, പക്ഷെ എന്താ ചെയ്യാ.
അതാ കിട്ടുള്ളൂ.
അതെ.
ഇന്നാ 13 എണ്ണം ഞാൻ കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ പോകാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
വീട്ടിൽ പോവോ? എന്നാ 13 എണ്ണം തന്നോളൂ എനിക്ക്. എന്നെ പോലെ ആരെങ്കിലൊക്കെ വന്ന് ചോദിക്കുകയാണെങ്കിൽ ആഹാരമല്ലേ കൊടുക്കാൻ മടിക്കണ്ട.
തീർച്ചയായിട്ടും. ആരും ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
ഒരു മടിയിലാണ് നമുക്ക് തന്നോട്ടോ മൂപ്പര്.
ഞാൻ സത്യമായിട്ട് ഞാൻ വിചാരിച്ചില്ല നിങ്ങളാണെന്ന് വിചാരിച്ചില്ല.
ഇനി വീട്ടിൽ പോകാലോ അല്ലേ?
ഞാൻ വീട്ടിൽ പോകണം.
മഴ കൊള്ളാണ്ട് വീട്ടിൽ പോകാലോ അല്ലേ?
ഞാനിപ്പോൾ
5 5 4 9 ഉള്ളത് മുഴുവൻ എടുത്തു കൊടുത്താം. കഴിഞ്ഞാ ഒന്നുമില്ലല്ലോ അതില്, ഇനി നിൽക്കണ്ട.
ശരി.
ഓർഡർ ഒന്നുമില്ലല്ലോ മത്തിക്ക് പറയാൻ?
ഇല്ല ഇല്ല, വേറെ ഒരു ഓർഡറും ഇല്ല.
ഇന്ന് ഓർഡർ ഒന്നുമില്ല. അപ്പൊ ഇനിയിപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നാളെ മുതൽ ആൾക്കാരൊക്കെ ചിലപ്പോൾ ഓർഡർ ചെയ്യായിരിക്കും. അപ്പോൾ അവർക്ക് കൊടുക്കുക. 2 കിലോ എന്നുള്ളത് കുറച്ചുകൂടെ കൂടട്ടെ, 3 കിലോ 4 കിലോ ഒക്കെ ആവട്ടെ. ഗൂഗിൾ പേ ഉണ്ടോ?
ആ.
നിങ്ങളേ ഞാൻ വന്ന് ചോദിച്ചപ്പോഴേ എനിക്ക് വണ്ടിക്കൂലി തന്നില്ലേ, അതിലാണ് ശരിക്കും ഞാൻ സന്തോഷമായത്.
അതല്ല ആ.
ഇത് പിടിക്കും, ഇത് പിടിക്കും, തിരിച്ചു പിടിക്കും, പിടിക്കും. നിങ്ങളുടെ എനിക്ക് ഇത് പിടിക്കും. ഓക്കെ, 1040 അല്ലേ പറഞ്ഞത്? കുറച്ച് കൂടുതൽ അയച്ചിട്ടുണ്ട്, കുഴപ്പമില്ലല്ലോ. ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ച് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നിന്ന് കൂടുതൽ അയച്ചിട്ടുണ്ട്. ഹാപ്പി ആയോ? സന്തോഷമായോ? എന്തായാലും സന്തോഷം. ഓക്കെ, ഇതാ ശരി, thank you. നിങ്ങൾക്ക് ഞാൻ ഒരു കൊടയും കൂടെ തരാം, ഒരു കൊടയും കൂടെ തരാം, ശരിയാ? അപ്പോൾ നിങ്ങൾക്ക് അവിടെ നിൽക്കുന്ന സമയത്ത് കുട വെച്ച് നിൽക്കാലോ. ഒരു കൊടയും കൂടെ ഉണ്ട്. അപ്പോൾ ഈ കുട വെച്ച് കഴിഞ്ഞാൽ മഞ്ഞ കുട ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് വിസിബിലിറ്റി കിട്ടും. ഇങ്ങനെ പിടിച്ച് നിൽക്കാം. അവിടെ പിടിക്കും നോക്കട്ടെ, പിടിക്കും നോക്കട്ടെ, പിടിക്കാൻ പറ്റുന്ന നോക്കട്ടെ. പറ്റണ്ടല്ലോ അല്ലേ? സന്തോഷമായോ?
നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ, പ്രാർത്ഥന ഉണ്ടാവുന്നു.
വളരെ സന്തോഷം. അതുപോലെ തന്നെ നിങ്ങളെയും ദൈവം അനുഗ്രഹിക്കട്ടെ. കച്ചവടം കുറച്ചുകൂടെ അടിപൊളിയാവട്ടെ. ഈ വണ്ടിയിൽ നിന്നും പെട്ടെന്ന് കുഞ്ഞൊരു കടയിലേക്കെങ്കിലും, ഒരു ചെറിയ തട്ടുകടയിലേക്ക് അല്ലെങ്കിൽ ഒരു വണ്ടി കടയിലേക്ക് മാറാനൊരു എന്താ പറയുക, ദൈവം അനുഗ്രഹിക്കട്ടെ. നമ്മളെ കൂടെ പറ്റുന്ന സഹായം നമ്മളും ചെയ്തുതരാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. കുട്ടികളോട് പറയൂ, ഉമ്മയോട് പറയൂ. സന്തോഷം.
ഇനിയും കാണുന്നുള്ളൂ.
ഇനിയും കാണാം, ഉറപ്പായും കാണാം. ഞാൻ വരാം, നിങ്ങളെ കാണാൻ ഒരു ദിവസം വരാം.
വീട്ടിലോട്ടൊക്കെ വരും.
മുഴുവൻ ബിരിയാണിയും മീശക്കാരൻ വാങ്ങിച്ചപ്പോൾ നൗഷാദിക്കും ഫാമിലിയും സന്തോഷത്തോടെ വീട്ടിലേക്ക്. ഫുഡ് കഴിക്കാൻ ഇന്ന് കൂടെ നമ്മുടെ 2 ഫോളോവേഴ്സും ഉണ്ട് കേട്ടോ. അച്ഛാ ബിരിയാണി വേണോ? അതാ കഴിച്ചോളൂ.
നിങ്ങളെന്താ നിങ്ങൾ
ഞങ്ങൾക്കുണ്ട്, ഞങ്ങൾക്കുണ്ട്.
ഉണ്ടോ?
ഓ വേണോ അച്ഛൻ? ഇനി ഒന്നുകൂടെ വേണോ? ആരെങ്കിലും ഉണ്ടോ വീട്ടില്?
ഓ, അവിടെ തള്ളയുണ്ട്.
ആരാ ഉള്ളേ? അമ്മയുണ്ടോ?
ഒരു അമ്മ.
ആ ഞാൻ തരാം, ഞാൻ തരാം, ഒരെണ്ണം കൂടെ തരാം. വെയിറ്റ് ചെയ്യൂ.
ഇല്ല.
ഏതാ? രണ്ടെണ്ണം ഉണ്ട്, മതിയോ?
Thank you.
എവിടേക്ക്? ഇങ്ങോട്ട് പോകണ്ടായിരുന്നു. എവിടെ വീട് എവിടെയാ അപ്പോ?
അല്ല, അങ്ങോട്ട് പോണില്ല, വീട്ടിൽ.
ഇനി വീട്ടിലേക്കാണോ?
ആ, വെറുതെ നടക്കാൻ പോകാതെ പോവാ പുറത്തൊക്കെ.
അപ്പൊ എവിടെ പോയതാ? ആ
പിന്നെ വീട്ടിൽ.
ഇനി വീട്ടിൽ പോവും. സന്തോഷായ?
ഓ.
അപ്പൊ അമ്മയ്ക്കും കൊടുക്കണം, നിങ്ങളും കഴിക്കണം, രണ്ടിനും കൂടെ കഴിക്കണം.
ഓ. ഓ.
ശരി എന്നാ ആയിക്കോട്ടെ. അത്യാവശ്യം റൈസും 2 പീസ് ചിക്കനും ഒരു മുട്ടയും, അതാണ് 80 രൂപയ്ക്ക് ഇദ്ദേഹം കൊടുക്കുന്നത്. നന്നായിട്ടുണ്ടോ?
ആ.
അതുണ്ട്.
നന്നായിട്ടുണ്ട്.
80 രൂപയ്ക്കുള്ള വർത്തുണ്ട്.
50 രൂപയ്ക്ക് പുറത്തുണ്ട് അല്ലേ?
ഹൈലൈറ്റ് മുട്ടയാണ്. ഇപ്പോൾ എവിടെയും കിട്ടില്ല.
80 രൂപയ്ക്ക് എവിടെയും കിട്ടുള്ളൂ അല്ലേ?
80 രൂപയ്ക്ക് 80 രൂപയ്ക്ക് മുട്ടയും കൂടെ കിട്ടുമ്പോൾ
മുട്ടയും ചിക്കനും അങ്ങനെ ആരും തരില്ല. ചിക്കൻ മാത്രമാണെങ്കിൽ പിന്നെ തരും.
ഇല്ല.
ഫുഡ് വാങ്ങിയ ഉടനെ ഇവരെ കണ്ടതുകൊണ്ടാണ് മീശക്കാരനും കൂടെ ചേർന്ന് ബിരിയാണി കഴിച്ചത്. അതല്ലെങ്കിൽ പതിവ് പോലെ തന്നെ എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ മീശക്കാരൻ കഴിക്കാറുള്ളൂ. ഭക്ഷണം കൊടുത്തപ്പോൾ ഇത്രയും പേരുടെ മുഖത്ത് കണ്ട ആ ഒരു സന്തോഷം, അത് എന്നെ പോലെ തന്നെ നിങ്ങളുടെയും മനസ്സ് നിറച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ മീശക്കാരൻ്റെ അടുത്ത ഒരു നല്ല വീഡിയോയിൽ വീണ്ടും കാണാം. Okay, bye bye.